Neymar Jr രണ്ടായിരത്തി പതിനേഴില് ബാഴ്സ വിട്ട് പോയ ടൈം മുതലേ കേൾക്കുന്ന ഒരു ന്യൂസാണ് ഈ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Neymar ബാഴ്സയിലേക്ക് തിരിച്ചു വരുമെന്ന്. പക്ഷേ ഇത്രയും വർഷങ്ങളായിട്ടും ബാഴ്സക്ക് ആ ഒരു ഡീല് അഡ്വാൻസ് ചെയ്യാൻ പോലും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ ഈ ഒരു ഡീൽ ചിലപ്പോൾ നടക്കാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഡേവിഡ് ഓൺസ്റ്റീൻ എന്ന് പറയുന്ന ജേർണലിസ്റ്റ് അത്യാവശ്യം റിലയബിൾ ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റാണ്. അദ്ദേഹം പറയുന്നത് ബാഴ്സ ഇപ്പോൾ Neymar ഡീല് പഠിക്കുകയാണ്, എങ്ങനെയൊക്കെ ഈ ഒരു ഡീല് നടത്താൻ പറ്റുമെന്നൊരു ശ്രമമാണ് ഇപ്പോൾ ബാഴ്സ നോക്കുന്നത് എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. ഇപ്പോൾ Neymar എന്ന് പറയുന്ന താരത്തിൻ്റെ നിലവിലുള്ള സിറ്റുവേഷൻ എന്ന് പറയുന്നത് പ്ലെയർ ഇപ്പോൾ അൽ ഹിലാലിൻ്റെ പ്ലെയറാണ്. പക്ഷേ അൽ ഹിലാലായിട്ട് അത്ര നല്ല ടേംസിലല്ലാത്തതുകൊണ്ട് ലോൺ ഡീൽ വഴി സാന്റോസ് പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ശരി, നിലവിൽ നെയ്മറിൻ്റെ അൽ ഹിലാൽ കോൺട്രാക്ട് ഈ വരുന്ന സമ്മറോട് കൂടി അവസാനിക്കും. അതൊക്കെ കൊണ്ട് ഈ വരുന്ന സമ്മറിൽ പ്ലെയർ ഫ്രീ ഏജൻ്റ് ആവുന്നുണ്ട്. അതൊക്കെ കൊണ്ട് ബാഴ്സക്ക് ഈ ഒരു ഡീല് പുൾ ചെയ്യാൻ പറ്റുമെന്ന രീതിയിലുള്ള അപ്ഡേറ്റ്സ് ആണ് കാണാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല നെയ്മറിനാണെങ്കിൽ ബാഴ്സ മൂവ് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു ഡീൽ നടക്കാന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പോൾ പ്ലെയർ ഫ്രീ ഏജൻ്റ് ആണെന്ന് പറഞ്ഞാൽ കൂടി തന്നെ നമുക്ക് ഈ ഒരു ഡീല് ഈസി ആയിട്ട് നടത്താൻ സാധിക്കത്തില്ല. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് പ്ലെയറിൻ്റെ സാലറി തന്നെയാണ്. പ്ലെയറിന് അത്യാവശ്യം നല്ല സാലറിയാണ് ഇപ്പോൾ അൽ ഹിലാലിനൊക്കെ ലഭിക്കുന്നത്. ഇപ്പോൾ പ്ലെയർ ഇപ്പോൾ വേജ് കട്ട് നടത്താൻ നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെയും പ്ലെയറിൻ്റെ സാലറീൻ്റെ ഒരു അമ്പത് ശതമാനം വേജ് കട്ട് നടത്താനൊക്കെ സാധിക്കത്തുള്ളൂ. La Liga യിലെ അങ്ങനത്തെ എന്തോ ഒരു റൂളുണ്ട്. അതൊക്കെ കൊണ്ടാണ് പ്ലെയറിന് മാക്സിമം പോയി കഴിഞ്ഞാൽ അമ്പത് ശതമാനം വേജ് കട്ട് നടത്താനേ സാധിക്കത്തുള്ളൂ. അപ്പോൾ അത് നടത്തിയാൽ കൂടി തന്നെയും പ്ലെയറിൻ്റെ ആ ഒരു വേജ് നമ്മുടെ സാലറി ക്യാപ്പിൽ ഉൾപ്പെടുത്തണമെങ്കിൽ നമ്മുടെ സ്ക്വാഡിൽ നിന്നും അത്യാവശ്യം നല്ല സാലറി വാങ്ങുന്ന പ്ലെയേഴ്സിൻ്റെ എക്സിറ്റ് നടത്തണം. എന്നാൽ മാത്രമേ ഈ ഒരു ഡീല് ബാഴ്സക്ക് പുൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചില സമയത്ത് ഫ്രാങ്കി ഡിയോങ്ങിനെയോ അല്ലെങ്കിൽ ലെവൻഡോസ്കിനെയോ അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാലറി വാങ്ങുന്ന ഏത് താരമാണോ ആ ഒരു താരത്തിൻ്റെ എക്സിറ്റ് ബാഴ്സക്ക് നടത്തേണ്ടി വരും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അവിടെയുണ്ട്. ഇപ്പോൾ Neymar ടു ബാഴ്സ എന്ന് പറയുന്നത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ ഒരു ഡീലിന് ബാഴ്സ ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ക്യാമ്പ് നോ റിനോവേഷൻ തന്നെയാണ്. അതായത് ഈ വരുന്ന മെയ് ടൈം ആകുമ്പോഴേക്ക് തന്നെ നമ്മുടെ ക്യാമ്പ് നോ റിനോവേഷൻ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ഡൗൺ ആവും. അപ്പോൾ നെക്സ്റ്റ് സീസണിൽ നമ്മുടെ സ്റ്റേഡിയത്തിലേക്ക് ആൾക്കാരെ കൊണ്ടുവരണമെങ്കിൽ ഒരു പുൾ ഫാക്ടർ എന്തായാലും ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് Neymar ഉണ്ടാവണമെന്നൊരു തോട്ട് പ്രോസസ്സിലായിട്ടാണ് നമ്മുടെ ബോർഡ് ഉള്ളത്. അതൊക്കെ കൊണ്ടാണ് ഈ ഒരു Neymar ഡീൽ നടത്തി കഴിഞ്ഞാൽ ബാഴ്സക്ക് ഗുണകരമായിരിക്കും എന്ന രീതിയിലുള്ള റൂമേഴ്സൊക്കെ കേൾക്കാനും കാണാനും സാധിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ടേക്ക് എന്ന് പറയുന്നത് ഹാൻസ് ഫ്ലിക്കിന് ഈ ഒരു ഡീലിനോട് വലിയ താല്പര്യമില്ലെങ്കിലും ബോർഡിൻ്റെ പ്രഷറിൻ്റെ പുറത്ത് ഹാൻസ് ഫ്ലിക്ക് ഈ ഒരു ഡീൽ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു Neymar ഡീൽ നടന്നു കഴിഞ്ഞാൽ ഹാൻസ് ഫ്ലിക്ക് മിക്കവാറും നെയ്മറിന് ഫ്രീ ടു റോം എന്നൊരു റോളായിരിക്കും കൊടുക്കുക. അതായത് നെയ്മറിന് മാത്രം ഒരു സ്പെഷ്യൽ റോള്, അങ്ങനെ വലിയ രീതിയിൽ പ്രസ് ചെയ്യേണ്ട, Neymar ഇടേണ്ട ആ ഒരു എഫേർട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് മറ്റുള്ള താരങ്ങൾ പെർഫോം ചെയ്യുക എന്ന രീതിയിലേക്ക് മാറും. അതായത് മറ്റുള്ള താരങ്ങൾ മാക്സിമം എഫേർട്ട് ഇട്ട് പ്രസ് ചെയ്ത് പെർഫോം ചെയ്യേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഇപ്പോൾ നിലവിൽ പ്ലെയറിൻ്റെ പ്രായവും അതേപോലെ തന്നെ പ്ലെയറിൻ്റെ പേസിൽ വന്നിട്ടുള്ള ഡിപ്പൊക്കെ ഫോക്കസ് ചെയ്ത് പറയുകയാണെങ്കിൽ പ്ലെയറിന് ഫ്രീ ടു റോം റോൾ കൊടുക്കുന്നത് തന്നെയായിരിക്കും ബെറ്റർ. അല്ലാതെ ഈ ഒരു ഹൈ പ്രസ്സിങ് റോൾ കൊടുക്കാന്ന് കഴിഞ്ഞാൽ ഉദ്ദേശിച്ച രീതിയിലുള്ള റിസൾട്ട് വരാനുള്ള ചാൻസ് കുറവാണ്. അതുമാത്രമല്ല, റൊട്ടേഷൻ അത്യാവശ്യമുള്ളൊരു പ്ലെയറും കൂടിയാണ് Neymar, കാരണം ഇഞ്ചുറി ഇഷ്യൂസൊക്കെ വരുന്നത് കൊണ്ട്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ടേക്ക് എന്ന് പറയുന്നത്, Neymar Jr എന്ന് പറയുന്ന താരം ബാസിലേക്ക് വരാണെങ്കിൽ ബാസിക്ക് പ്രോഫിറ്റ് ഉണ്ടാവും. പക്ഷെ അതേ സമയത്ത് ചില നെഗറ്റീവ്സും കാര്യങ്ങളും വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ നെഗറ്റീവ്സിനെ എങ്ങനെ ഫ്ലിക്ക് ഹാൻഡിൽ ചെയ്യുക എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് ഫോക്കസ് ചെയ്തിട്ടാണ് Neymar മോട്ടിവേറ്റഡ് ആയിട്ട് നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബാഴ്സ മൂവിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ വാക്കിനോട് നൂറ് ശതമാനം നീതി പുലർത്തോ ഇല്ലയോ എന്നതെല്ലാം കണ്ട് തന്നെ അറിയാം. അപ്പോൾ ഈ ഒരു ഡീലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് നടക്കണോ വേണ്ടോ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.